ഹായ് നമസ്കാരം. വിവേക് ട്രാവൽ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാവാലം ജങ്കാർ കടവിലാണ്. കാവാലം തട്ടാശ്ശേരി ജങ്കാർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അക്കരത്തെ ഉച്ച ടൈം ആയതുകൊണ്ട് അക്കരത്തെ സൈഡിലാണ് നമ്മുടെ ജങ്കാർ കിടക്കുന്നത്. അവിടുന്ന് വണ്ടിയും കയറ്റി ഇക്കരയോട്ട് വരണം. നമ്മളന്നേരം ഇക്കരെ വെയിറ്റ് ചെയ്യുകയാണ്. ജങ്കാർ ഇപ്പം പകുതിയായി. ഒരു ജങ്കാറിൽ എങ്ങനെയായാലും ഒരു 4-5 കാറും ഒരു 10-15 ബൈക്കും കയറും. നമ്മുടെ ജങ്കാറ് നേരെ ദേ ഇക്കരെ വന്ന് അടുക്കാൻ തുടങ്ങുന്നു. അല്പം പോളയുണ്ട്. ഇപ്പോൾ എവിടെ നിന്നൊക്കെയാണ് പോള തള്ളി വിടുന്നത് കാരണം ആറ്റിലെല്ലാം ഭയങ്കര പോളയാണ്. ജങ്കാർ അതുകൊണ്ട് അടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മുടെ ജങ്കാറ് അടുത്തു. ചേട്ടന്മാർ ഇറങ്ങാനുള്ള നമ്മുടെ ഈ കേഡർ രണ്ട് സൈഡിലും സെറ്റ് ചെയ്യുകയാണ്. വണ്ടികൾ പതുക്കെ ഇറങ്ങാൻ തുടങ്ങി. ഏതാണ്ട് വണ്ടികൾ ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങിയതിന് ശേഷം ഇനി കാറുകൾ പതുക്കെ ഇറങ്ങും. കാറുകൾ ഇറങ്ങാൻ തുടങ്ങി. ചില സമയത്ത് നമ്മുടെ ജങ്കാറുകൾ ഭയങ്കര ക്രഷാണ്. ക്രഷെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇപ്പം നമ്മുടെ ജങ്കാറിൽ അക്കരയ്ക്ക് പോകാനുള്ള വണ്ടികൾ കയറിയിട്ടുണ്ട്. അക്കരയ്ക്ക് പോവുകയാണ് നമ്മുടെ ജങ്കാറ്. അപ്പോൾ വണ്ടികളെല്ലാം കയറ്റിക്കൊണ്ട് നേരെ തട്ടാശ്ശേരിക്ക് നേരെ അക്കരയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാല് മിനിറ്റ് എടുക്കും അക്കരെ ചെല്ലാനായിട്ട്. 3-4 മിനിറ്റ് എന്ന് പറഞ്ഞാൽ പോളയൊക്കെ ഉണ്ട്. പോള ഉള്ളത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. ഇപ്പം നമ്മുടെ ജങ്കാറ് നേരെ അക്കരെ അടുക്കാറായി. ഓട്ടോ സ്റ്റാൻഡാണ്.
ഈ പള്ളി കഴിഞ്ഞ വർഷം പുതിയതായിട്ട് പണിഞ്ഞ പള്ളിയാണ് പള്ളിക്കൂട്ടുമ്മ പള്ളി. നല്ല വ്യൂ അല്ലേ? അടിപൊളിയായിട്ട് പണിഞ്ഞേക്കുന്നൊരു പള്ളിയാണ്. നല്ല സൈറ്റ് സീനാണ്, നല്ല രസമാണ്. ഫ്രണ്ടിൽ കൂടെ മെയിൻ റോഡ് കോട്ടയം നമ്മുടെ AC റോഡിലേക്ക് ചെല്ലുന്ന റോഡാണ് ഫ്രണ്ടിൽ കാണുന്നത്. അടിപൊളി വ്യൂ ഉള്ളൊരു പള്ളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പള്ളിയാണ്. നമ്മളിപ്പോൾ ഇനി അടുത്ത് ചെല്ലുന്ന AC റോഡിലേക്കാണ്. പക്ഷേ നമ്മൾ AC റോഡിൽ ചെന്നു. AC റോഡിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. പുതുക്കി പണിഞ്ഞ AC road. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന റൈറ്റിലേക്കാണ് നമ്മളിനി എടത്വ പള്ളിയിലേക്ക് പോകേണ്ടത്. ഇത് ടൈറ്റാനിക് പാലമാണ് ഈ കാണുന്നത്. നേരെ പോകുന്നത് ചങ്ങനാശ്ശേരി. അപ്പോൾ നമ്മൾ എടത്വ പള്ളിയിൽ എത്തി. എടത്വ പള്ളിയുടെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകൽ സമയങ്ങൾ ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾ അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ മെയിൻ പെരുന്നാൾ കഴിഞ്ഞു, ഇനി ഇടവ പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye bye.